ഡാ, ഞാനിരിക്കുന്ന കസാരയിലാണോ നീ കയറി നിൽക്കുന്നേ? ആണോടാ? അമ്മ വേവിച്ചിട്ട് തരാവേ കേട്ടോ, വേവിച്ചിട്ട് തരാം. എവിടെ പോവാ? കടയ്ക്ക് പോയോ? ഡാ, അതൊക്കെ എന്നാ പരിപാടിയാ കാണിക്കുന്നേ? വാ, ഇവിടെ കയറി നിന്നു വാ. ഇവിടെ കയറി നിൽക്കും. മോനെ പാത്രം എന്തിയെ? പാത്രം എടുത്തോണ്ട് വാ, അമ്മ തരാം. പാത്രം എടുത്തോണ്ട് വാ. പാത്രം എന്തിയെ? പാത്രം എടുത്തോണ്ട് വാ. ഇവിടെ വെക്ക, തരാം, വെന്തിട്ട് തരാം. പച്ചയിറച്ചി തരത്തില്ല, പച്ചയിറച്ചി അഴുക്കാം, മോന് ഉവാ കൊടുക്കും. ചട്ടി അങ്ങ് കൊണ്ട് വെച്ചേരെ. പോവാണോ? പിണങ്ങിപ്പോയി. ഓടി വാ, വാ, പിണങ്ങണ്ട, വാ. എന്നാ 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 പിടി. ഇനിയും വരല്ലേ, ഉവാ ഉണ്ടാവും, അതുകൊണ്ട് തരാത്തെ. എന്നാ ചെറിയൊരു പീസ് തരാം, ഉവാ ഉണ്ടാവും. എന്നാ പൊക്കോ. നീ ചട്ടിയും കൊണ്ട് വന്ന അടിയാ. ഇവിടെ കേറ കേട്ടോ, കേറാന്നൊക്കെ പറഞ്ഞ മനസ്സിലായതുണ്ടോ? അങ്ങ് കൊണ്ട് വെച്ചേരെ ചട്ടി. നീ അടി കൊള്ളും കേട്ടോടാ, അടി കൊള്ളുമെന്ന് പറഞ്ഞപ്പോ ചട്ടി താഴെയിട്ട് കണ്ടോ? ഇപ്പെല്ലാം അറിയാവോ? അടി കൊള്ളുമെന്ന് പറഞ്ഞപ്പോ ചട്ടി താഴെയിട്ട്. ഞാൻ ഈ ഇറച്ചിയൊക്കെ കഴുകി മോനെ വേവിച്ച് തരാവേ കേട്ടോ. വെന്തില്ലേ മോനെ ഉവ്വ ഉണ്ടാവും കേട്ടോ. തരാം തരാം, ഇപ്പം തരാം, ഇപ്പം തരാം. വിശക്കുന്നുണ്ട് കുഞ്ഞിന്, വിശക്കുന്നുണ്ട് എനിക്കറിയാം. പറഞ്ഞാ ചിക്കൻ കട ചിക്കൻ കടയിലൊന്ന് പോയിട്ട് വാടാ, രണ്ടവരും പോയില്ല. എനിക്ക് കൂട്ടിരിക്കുവാണോ? ചിക്കൻ വേകുന്നതിന് വരെ എവിടെ ഇരിക്കുവോ നീ? ഏ, നീ ചിക്കൻ വേകുന്നതിനും വരെ കുഞ്ഞവിടെ കൂട്ടിരിക്കും. ഏ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ വിളിക്കാം ചിക്കൻ വേകുമ്പോ. ഒന്ന് ചിക്കൻ മസാല തീർന്നടാ, പോയി മേടിക്കാവോടാ ലൂക്കായെ? ഏ ലൂക്ക, ചിക്കൻ മസാല തീർന്നു, പോയി മേടിക്കാവോടാ? ഏ കടയിൽ പോവോ? കടയിൽ പോവോ? കട കുഞ്ഞിന്റെ കടയിലൊന്ന് പോയിട്ട് വരാവോ? ആഹാ, കടയിൽ പോയാണോ? ആൽഫായെ വിളിച്ചോണ്ട് പോ. ചെല്ലേ, ആൽഫാട് വരാൻ പറ, അമ്മയ്ക്കൊരു ചിക്കൻ മസാല മേടിക്കാനെന്ന് പറ.
No, they're all perfect and blonde, like you. Anybody can be blonde.
ഉള്ളത് കൂട്ടി ഇവന്മാർ തിന്നാ മതി. മോൻ പോകണ്ട കേട്ടോ, മോനെ രാത്രി പോകണ്ട. എന്റെ പൊന്നു പോകണ്ടായേ, എന്റെ പൊന്നു പോകണ്ട കേട്ടോ. എന്റെ പൊന്നു ഇതാ കോട്ടയം ഇതാ, എന്റെ പൊന്നു പോകണ്ട. പറഞ്ഞാൽ ഓടിപ്പോയി കാണാൻ പോയി എടുക്ക, പറയുന്നെടുക്ക. നമുക്ക് രണ്ടിനും കൂടെ പോകാം കേട്ടോ. ഇവിടെ വെച്ചേക്കാം.
എന്നാ നീ അങ്ങോട്ട് ചെല്ലേ, എന്നാലേ നീ അങ്ങോട്ട് ചെല്ലേ. എടാ പോകണ്ടാടാന്ന് പറഞ്ഞപ്പം ഇന്ന് ചിക്കൻ മസാല കൊണ്ടുവന്നിട്ടേ അടങ്ങുള്ളൂ.
ഞാൻ പറഞ്ഞല്ലേ ചിക്കൻ മസാലയ്ക്ക് പോകണ്ടെന്ന്. നീ പോയിട്ട് തിരിച്ച് പിന്നെയും ചട്ടി എടുത്തോണ്ട് വന്നില്ലടാ. ആ, ഇനിയും പോകണ്ട മോൻ, അമ്മ അടുപ്പേ വെച്ചു.
നിന്ന് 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 മടുത്തു. ആ അവിടെ ഇരി, നീ വാ, ഇവിടെ ഇരുന്ന് കുറച്ച് നേരം. ആ കസാര ഇങ്ങോട്ട് എടുത്ത്, കസാര ഇങ്ങോട്ട്, കസാര എടുത്ത്, ആ കസാര ഇങ്ങോട്ട് ഇവിടെ വെക്ക്, ഇവിടെ. ഇതാ ചട്ടി എടുക്ക, ചട്ടി എടുക്ക, ഇവിടെ കയറി വാ. ആ അവിടെ അമ്മ എടുത്ത് ഇച്ചിരി നേരം ഇരുന്നു, കയറി ഇരുന്നോ? ആ അതെ, മടിയിലൊന്നും കയറണ്ട, അവിടെ ഇരിക്കാനാ. മടിയിലൊന്നും കയറണ്ട, അവിടെ ഇരി. ഞാനും മടുത്തു, ഞാനുവേ മടുത്തു. വീഴും. എന്നാ ഇവിടെ എനിക്ക് കാല് വെക്കാൻ കൊണ്ടെത്താ, ഇങ്ങോട്ട് എടുത്തോണ്ടാ. ഇവിടെ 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 കൊണ്ട് ഇവിടെ ആ അമ്മയ്ക്ക് കാല് വെക്കാം. എൻ്റെ അമ്മ എൻ്റെ കാലിന് വേദന എടുക്കുന്നു. എന്നൊരു പാത്രം എടുത്തു, ഇവിടെ ഇരി. ഓ ആ അവിടെ ഇരി, കാലിന് വേദന എടുക്കുന്നു. ഇവിടെ തൂത്തേ, തൂത്ത കാലെന്നാ, തൂത്ത്, ഇവിടെ കാലും തൂത്ത, കൈ തന്നെ തൂത്തെ. ആ അവിടെ ഇരി, അവിടെ ഇരുന്നു. അമ്മ ചിക്കൻ വേകട്ടെ കേട്ടോ, ചിക്കൻ വേകട്ടെ.